ഹലോ, നമസ്കാരം. AYURVEDA TALKSിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി അഥവാ ഇമ്മ്യൂണിറ്റി എങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും, എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കേണ്ടതുണ്ട്, മറ്റെന്തെല്ലാം മാർഗത്തിലൂടെ നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും, അതുപോലെ തന്നെ ആയുർവേദത്തിൽ ഇമ്മ്യൂണിറ്റിയെ കുറിച്ച് പറയുന്ന കൺസെപ്റ്റ് എന്താണ് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഇന്ന് വിശദമാക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. വ്യാധിക്ഷമത്വം എന്നാണ് നമ്മൾ ആയുർവേദത്തിൽ ഇമ്മ്യൂണിറ്റിയെ വിശേഷിപ്പിക്കുന്നത്. വ്യാധി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രോഗത്തിന്റെ ഒരു പര്യായപദമാണ് വ്യാധി, അല്ലെ? അപ്പൊ വ്യാധി ക്ഷമത്വം അതായത് ചെറുത്തുനിൽപ്പ്, രോഗത്തിനോടുള്ള ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ അതിനുള്ളൊരു നമുക്ക് ചെറുത്ത് നിൽക്കാനുള്ള കഴിവാണ് പലപ്പോഴും ഇമ്മ്യൂണിറ്റി എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്, അല്ലെ? അപ്പോൾ ഇത് നമുക്ക് ആയുർവേദ സിദ്ധാന്ത പ്രകാരം മൂന്ന് തരത്തിലുള്ള ദോഷങ്ങളാണ് കാണുന്നത്, അല്ലെ? വാദം, പിത്തം, കഫദോഷം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഏകദേശം അറിയാം. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഈ കൺസെപ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അറിയാം എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ വാതദോഷത്തിന്റെ ഇത് പലപ്പോഴും നമ്മുടെ നെർവസ് സിസ്റ്റവുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ട ഒരു ദോഷവശമാണ്. പക്ഷെ പിത്തദോഷം എന്ന് പറയുന്നത് നമ്മുടെ മെറ്റാബോളിസം, എൻസൈം ആക്ഷൻസ് ഒക്കെ ഈ ഒരു എല്ലാ തരത്തിലുള്ള ഡൈജഷൻ ആണെങ്കിലും എല്ലാം നമ്മുടെ പിത്തദോഷവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രീതിയാണ്, അല്ലെ? അപ്പൊ ഇതില് ബോഡി എൻസൈംസ് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ആക്ഷൻസും, അല്ലെ? ഡൈജസ്റ്റീവ് ആക്ഷൻസ് ആയാലും മെറ്റാബോളിസം നമ്മൾ നേരത്തെ പറഞ്ഞതൊക്കെ. ഇനി കഫദോഷത്തിന്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബോഡി കമ്പോണൻസ് ആണ്. അതായത് നമ്മുടെ ബോഡിയുടെ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ബോഡി കോമ്പാക്ടൻസ് അല്ലെങ്കിൽ സപ്തധാതു, ഇതൊക്കെയാണ് അതിൽ മെയിൻ ആയിട്ട് വരുന്നത്. സപ്തധാതു എന്ന് പറയുമ്പോൾ രസം, രക്തം, മാംസധാതു, മേദോധാതു, അസ്ഥിധാതു, മജ്ജധാതു, ശുക്ലധാതു, അല്ലെ? 7 ധാതുക്കൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സപ്തധാതുവിന്റെ ഒരു കോമ്പാക്ട്നെസ് അല്ലെങ്കിൽ അതിന്റെ ഒരു രീതി, അതൊക്കെയാണ് കഫദോഷവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ ബോഡിയുടെ ഈ മൂന്ന് ദോഷങ്ങളും ബാലൻസ്ഡ് ആയിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യവാനും ആരോഗ്യവതികളുമായിട്ട് ഇരിക്കാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഇതിൽ ഒരു ദോഷം ഇംബാലൻസ്ഡ് ആയി എന്ന് വിചാരിക്കും, അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഇക്വിലിബ്രിയം കംപ്ലീറ്റ്ലി തകിടം മറിയും. മനസ്സിലായോ? ആ ബോഡിയുടെ ഇക്വിലിബ്രിയത്തിനെ അത് ബാധിക്കും. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പിന്നെ അസുഖങ്ങൾ വരാനായിട്ടുള്ള സാധ്യത, അല്ലെങ്കിൽ അങ്ങനെയാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ, രോഗാവസ്ഥകൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിനെ സ്വാധീനിക്കുന്ന രണ്ട് തരത്തിലുള്ള ഘടകമാണ്. ഒന്ന് ഫിസിക്കലായിട്ടുള്ള നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത്, അത് ശാരീരികമായിട്ടുള്ള ആരോഗ്യമാണ്. എന്നാൽ അത് മാത്രം ശരിയായിരുന്നാൽ മതിയോ? അല്ല, മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനും ഒത്തിരി പ്രത്യേകതകളുണ്ട്. അപ്പൊ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട്. ഇപ്പൊ ഫിസിക്കൽ ഹെൽത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ ഏറ്റവും പ്രധാനമാണ് നമ്മൾ കഴിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത്, അല്ലെ? ഭക്ഷണം. ആ ഭക്ഷണത്തിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ അതിന് കറക്റ്റായിട്ട് അതൊരു ഗുഡ് ക്വാളിറ്റി ഫുഡ് അല്ലെങ്കിൽ പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിനെ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു തരത്തിലും കാര്യമില്ല. കാര്യം അത് നമുക്ക് ഒരു തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള ഗുണങ്ങളും ലഭിക്കാത്ത തരത്തിലുള്ളൊരു ക്വാളിറ്റി കുറഞ്ഞ ഫുഡായിരിക്കാം നമ്മൾ കഴിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ കുറയ്ക്കും. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് പോയിന്റ് എന്താണ്? ഗുഡ് ക്വാളിറ്റി ഫുഡ് കഴിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റ് വരുന്നത്. ഇപ്പൊ രണ്ടാമത്തെ കൺസെപ്റ്റ് എന്താണ്? നമ്മൾ നല്ല ക്വാളിറ്റി ഫുഡ് കഴിച്ചു, പക്ഷേ ഈ ക്വാളിറ്റി ഫുഡ് കഴിച്ചാൽ ഇത് ദഹിക്കണം അല്ലെ? അവിടെയാണ് നമുക്ക് അഗ്നിയുടെ കൺസെപ്റ്റ് വരുന്നത്. എന്താണ് അഗ്നി? അപ്പൊ ആയുർവേദ ശാസ്ത്രത്തിനെ കുറിച്ച് പഠിക്കാത്ത ആൾക്കാർക്ക് അഗ്നിയെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അഗ്നി എന്ന് പറയുന്നത് ഡൈജസ്റ്റീവ് കപ്പാസിറ്റി അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് ഫയർ, ഇതിനെയാണ് നമ്മൾ അഗ്നി എന്ന് വിളിപ്പിക്കുന്നത്. അപ്പോൾ അഗ്നി പലപ്പോഴും നമ്മൾ എത്ര നല്ല ഫുഡ് കഴിച്ചാലും നമ്മുടെ ദഹനം ശരിയല്ലെങ്കിൽ നമുക്ക് കഴിച്ച ഫുഡ് കറക്റ്റ് ഒരു അബ്സോർപ്ഷനിൽ എത്തില്ല. അവിടെയാണ് നമുക്ക് അഗ്നിയുടെ ആവശ്യം വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ആയുർവേദ സിദ്ധാന്ത പ്രകാരം പറയുന്നത് ഒരു 80 to 85% നമ്മുടെ ശരീരത്തിലെ ബുദ്ധിമുട്ടുകൾക്കും പ്രധാന കാരണം നമ്മുടെ ആമാശയമാണ്, വയറാണെന്നാണ് പലപ്പോഴും കൃത്യമായിട്ട് ആയുർവേദ ശാസ്ത്രം പറയുന്നത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ നമ്മുടെ വയറ് കൃത്യമായിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ദഹന പ്രശ്നങ്ങൾ നമുക്കുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ? അപ്പൊ ദഹനക്കുറവുണ്ടോ എന്നുള്ളതും അതുപോലെ ദഹന പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളതും നമ്മൾ എപ്പോഴും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, സ്വയമായിട്ട് നമ്മൾ പരിശോധിച്ചുകൊണ്ട് ഇരിക്കണം. ഓക്കെ, അപ്പൊ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഭക്ഷണക്രമങ്ങളിലേക്ക് കടക്കാം. അപ്പൊ എന്തൊക്കെ ഭക്ഷണം നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്? പ്രധാനപ്പെട്ട ചില ഫുഡുകളുടെ പേര് ഞാൻ പറയാം. അതിലൊന്നാണ് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ഒന്നാണ് കുരുമുളക്, തിപ്പലി എന്ന് നമ്മൾ വിളിക്കാം. കുരുമുളകും തിപ്പലിയും ചെറിയ ഡിഫറൻസ് ഉണ്ട്. എനിവേ നമുക്കത് തിപ്പലി എന്ന് വിളിക്കാം. കുരുമുളക്, അതായത് കുരുമുളകിന്റെ വെറൈറ്റി. അപ്പൊ അത് നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഫുഡിൽ അധികമായിട്ട് ചേർക്കാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നുള്ളത്. ഔഷധങ്ങൾ വേറെ ഉണ്ട്, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന ആയുർവേദ ഔഷധങ്ങൾ, അതിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. ഇപ്പൊ പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ചില ദ്രവങ്ങൾ അല്ലെങ്കിൽ ചില ഇൻഗ്രീഡിയൻസിനെ കുറിച്ചാണ്. അപ്പൊ അതിലൊന്നാണ് കുരുമുളക് എന്ന് പറയുന്നത്. പിന്നെ ചുക്ക്. അപ്പോൾ ഇഞ്ചിയും നമുക്ക് യൂസ് ചെയ്യാം, ചുക്കും ഉപയോഗിക്കാം. ഇഞ്ചിയും ചുക്കും ഉപയോഗിക്കുമ്പോൾ ചില ആളുകൾക്ക് ഇഞ്ചി ഉപയോഗിച്ചാൽ അസിഡിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നതായിട്ട് കാണാം. അപ്പൊ അത്തരം ആളുകൾക്ക് ഇഞ്ചി ഒഴിവാക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതൊക്കെ നമ്മുടെ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. മൂന്നാമത്തത് ഹരീദ്ര, മഞ്ഞളിനെയാണ് നമ്മൾ ഹരീദ്ര എന്ന് വിളിക്കുന്നത്. അപ്പൊ മഞ്ഞൾ വളരെ നല്ലതാണ്. അപ്പൊ പാലിലൊക്കെ ചെറിയ ഒരു നുള്ളു മഞ്ഞളിട്ട് കഴിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട്, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് കുറച്ച് നാൾ അടുപ്പിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രോഗങ്ങൾ വരാതിരിക്കുന്നതായിട്ട്, രോഗങ്ങൾ ചെറുക്കാനുള്ള ഒരു ശേഷി നമുക്ക് വർദ്ധിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജീരക വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ജീരക വെള്ളം അത് വെറും വയറ്റിൽ കുടിക്കുക എന്ന് പറയുന്നത് വളരെ ഉചിതമാണ്. അതോടുകൂടി നമ്മൾ വേറെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ മോര് ശീലമാക്കുക. ദിവസേന നമ്മൾ മോര് കുടിക്കുക എന്നുള്ളത്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് പല ആൾക്കാരും, ഞാൻ മോര് നമ്മൾ ചില പഥ്യങ്ങളിൽ പറയുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, മോര് മാത്രം തൈര് കഴിച്ചാൽ പോരെ, മോര് കഴിക്കാനത് നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. തൈരിന്റെ പ്രത്യേകത എന്താണ്? തൈര് നമുക്ക് ദഹിക്കുമ്പോൾ ചൂടാണ് കൂട്ടുന്നത്, മനസ്സിലായോ? അപ്പൊ അത് നമുക്ക് ശരീരത്തിനെ അതിനേക്കാളും നമുക്ക് നല്ലത് മോര് കുടിക്കുന്നതാണ്. ചില ആളുകൾക്ക് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് കൂടാനായിട്ട് അലർജി പോലത്തെ പ്രശ്നങ്ങൾ, കഫ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ വർദ്ധിപ്പിക്കുന്നത് ചിലപ്പോൾ തൈരിന് കഴിയാറുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷൻ കുറയ്ക്കുന്ന ഒരു കാര്യം കൂടിയാണ് തൈര്. അപ്പൊ അതില്ലാതിരിക്കാൻ മോര് എന്ന് പറയുന്നതിന്റെ ഓപ്പോസിറ്റ് റിയാക്ഷൻ ആണ് കൊടുക്കുന്നത്. തൈരിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് എന്നെങ്കിൽ പോലും തൈരിന്റെ ഓപ്പോസിറ്റ് ആണ് പ്രോപ്പർട്ടീസ് ആണ് മോരിനുള്ളത്. അതുകൊണ്ട് വളരെ നല്ലതാണ് മോര് കഴിക്കുന്നത്. ദിവസേന ഒരു ഗ്ലാസ് മോര് നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. പിന്നെ വരുന്നത് തുളസി നീരാണ്.
അപ്പോൾ തുളസി നീര് നമ്മൾ ഡെയിലി ഓരോ ടീസ്പൂണ് തുളസി നീര് വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെ നമ്മൾ കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ അതേപോലെ തന്നെ ഭക്ഷണ ക്രമീകരണങ്ങളിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ വരുത്തണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭക്ഷണ ക്രമീകരണങ്ങളിൽ നമ്മളെപ്പോഴും കഴിക്കുന്ന ഫുഡ് വന്നിട്ട് ഇത്തിരി ചൂടോടുകൂടി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തണുത്ത ഫുഡ് കഴിക്കുന്നതിനേക്കാളും നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നത് ചൂടോടുകൂടിയുള്ള ഫുഡ് കഴിക്കുന്നതും ചൂടോടുകൂടിയുള്ള പാനീയങ്ങൾ കുടിക്കുന്നതിലൂടെയൊക്കെയാണ്. അപ്പൊ അത് എപ്പോഴും നിലനിർത്തി പോകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പലപ്പോഴും പറയുന്നതാണ് വിരുദ്ധ ആഹാരങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് അല്ലെ. തൈര്, മീന്, അങ്ങനെ ചില കോമ്പിനേഷൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പോയി കാണാം. തൈര്, ഇറച്ചി, മീന്, തൈര്, മീന്, തൈര്, ചില പയറുവർഗ്ഗങ്ങൾ, ഇതൊക്കെ നമുക്ക് വിരുദ്ധമായിട്ട് ചിലത് കാണാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് കാണുക. ഇത് മാത്രമല്ല ഒത്തിരി ഫുഡ് ഐറ്റംസ് ഉണ്ട് ഇൻകമ്പാറ്റബിൾ ഫുഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് അവോയ്ഡ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എള്ള്. അത് നമുക്ക് ചില ഫുഡിലൂടെ നമ്മൾ എള്ള് കഴിക്കുന്നത് ഒത്തിരി നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. പിന്നെ ഇതിനെല്ലാം ഉപരി എല്ലാ വ്യക്തികളിലും വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതിയും വ്യത്യസ്തമായിട്ടുള്ള ഒരു ശാരീരിക പ്രകൃതി, ദോഷപ്രകൃതി ഒക്കെ ഡിഫറെന്റ് ആണ്. കാരണം നമ്മളെല്ലാവരും ഡിഫറെന്റ് ആണ് അല്ലെ. നമ്മുടെ ശരീരത്തിന്റെ ജനറ്റിക് ആ ഒരു കംപ്ലീറ്റ് ഡിഫറെന്റ് ആണ്, അതിന്റെ ഒരു ഫോർമേഷൻ ഒക്കെ ഡിഫറെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിൽ എല്ലാവരിലെയും പ്രകൃതി ഡിഫറെന്റ് ആയതുകൊണ്ട് അത് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു ചികിത്സ എടുത്ത് നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇത്തരം ഇൻഗ്രീഡിയൻസ് കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതും അതുകൊണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമാണോ എന്നുള്ളത് പരിശോധിച്ചതിന് ശേഷം മാത്രം, അതെങ്ങനെ പരിശോധിക്കണം, ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ട് വരുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് ഔഷധങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി ഔഷധങ്ങൾ നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആയുർവേദ ഔഷധങ്ങളുണ്ട്. അത് കഴിക്കുന്നതിലൂടെ നമുക്ക് രോഗത്തിനെ ചെറുത്ത് നിൽക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അത്ര ഔഷധങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ക്ലിനിക് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. തീർച്ചയായിട്ടും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇമ്മ്യൂണിറ്റി കുറയുക എന്ന് പറയുന്നത് ശരീരത്തിനെ ഒത്തിരി അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള അവസ്ഥകളെ ബാധിക്കുന്ന ഒരു ബുദ്ധിമുട്ടും കൂടിയാണ്. തീർച്ചയായിട്ടും അതിനെ ആയുർവേദത്തിലൂടെ ചെറുക്കാനായിട്ട് സാധിക്കും. അപ്പൊ കോൺടാക്ട് ചെയ്യാം, നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. അപ്പൊ thank you so much. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ള ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. ബൈ.